നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tirur Government Boys Higher Secondary സ്കൂളിലെ ലൈബ്രറി നാടിന് സമർപ്പിക്കും. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിക്കും. ഇരുപത്തിമൂവായിരത്തിൽ പരം പുസ്തകങ്ങളാണ് ലൈബ്രറിയിലുള്ളത്. പതിമൂവായിരത്തിൽ പരം പുസ്തകങ്ങൾ സർക്കാർ ധനസഹായത്തോടെ വാങ്ങിയതാണ്. പതിനായിരത്തിൽ പരം പുസ്തകങ്ങൾ പൊതുജനങ്ങൾ സംഭാവന ചെയ്തു. സ്കൂൾ സ്ഥിതി ചെയ്യുന്ന തെക്കുമുറിയിൽ പൊതുജന വായനശാല വേണമെന്നുള്ള ആവശ്യം പരിഗണിച്ച് സ്കൂളിൽ രൂപം കൊണ്ട ഡൊണേറ്റഡ് ബുക്സ് ലൈബ്രറി തിങ്കളാഴ്ച നാടിന് സമർപ്പിക്കും.
തിരൂർ ബോയ്സ് സ്കൂളിൻ്റെ ലൈബ്രറി ഇരുപത്തിയേഴാം തീയതി ബഹുമാനപ്പെട്ട തിരൂർ എം എൽ എ ആദരണീയനായ കുറുക്കോളി മൊയ്തീൻ ഡൊണേറ്റഡ് ബുക്സ് പൊതു ലൈബ്രറി ആയിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഈ ഒരു ആശയം ഒരു മൂന്ന് വർഷം മുമ്പ് ബഹുമാന്യനായ ഇപ്പോഴത്തെ തിരൂർ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റായി ഇരിക്കുമ്പോൾ ഒട്ടനവധി വായനക്കാർ നമ്മുടെ ലൈബ്രറി സന്ദർശിച്ച് അവരുടെ നിർദ്ദേശപ്രകാരമാണ് എല്ലാവർക്കും വായന ഉപയോഗപ്പെടുന്ന രീതിയിൽ ഈ ലൈബ്രറി മാറണം എന്നുള്ള ഒരു നിർദ്ദേശം വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ നിയമവശമായിട്ടുള്ള പ- കാര്യങ്ങൾ പരിശോധിച്ച് ബഹുമാന്യനായ നമ്മുടെ ഡി ഡി രമേശ് സാർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് നിർദ്ദേശം തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ലൈബ്രറി പൊതു ലൈബ്രറി ആയിട്ട് പ്രഖ്യാപിക്കാൻ പി ടി എ തീരുമാനമെടുക്കുന്നത്. ഏതാണ്ട് ഇരുപതിനായിരത്തോളം പുസ്തകങ്ങൾ ലൈബ്രറിക്കകത്തുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സർക്കാർ തന്നിട്ടുള്ള പതിനായിരം പുസ്തകവും ഇവിടെ പല വ്യക്തികളായിട്ട്, വായനക്കാരായിട്ടുള്ള വ്യക്തികൾ ലൈബ്രറിയിലേക്ക് സംഭാവന ചെയ്ത പതിനായിരത്തോളം പുസ്തകങ്ങളും അടങ്ങിയതാണ് ഈ ഇരുപതിനായിരം പുസ്തകങ്ങൾ. പുസ്തകങ്ങൾക്ക് പുറമെ ലൈബ്രറിക്ക് ആവശ്യമായിട്ടുള്ള അലമാരകൾ, മറ്റു ഫർണിച്ചറുകളൊക്കെ ഇവിടുത്തെ വായനക്കാർ, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ സഹായമായിട്ട് ത- തരാറുണ്ട്. ഇത് ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പുതിയ തലമുറ, നമുക്കറിയാം, ഒരുപാട് ഒട്ടനവധി മ, പ്രവർത്തനങ്ങളിലേക്ക്, ഭീകര പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പുതിയ തലമുറയിലേക്ക് മാറുമ്പോൾ നല്ല വായനക്കാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് മുതിർന്ന ആളുകൾ അവരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ ഒ എസ് എ ആയിട്ടുള്ള ആളുകൾ, ഒ എസ് എ കമ്മിറ്റി, പൂർവ്വ വിദ്യാർത്ഥികൾ മുഴുവൻ ആളുകളും ഇതിന് വലിയ സപ്പോർട്ടാണ് ഈ ലൈബ്രറിക്ക് വേണ്ടി തന്നുകൊണ്ടിരിക്കുന്നത്.
എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം D D E K P Ramesh Kumar, chairperson A P Naseema, Tirur block panchayat president advocate U Zainuddin തുടങ്ങിയവർ പങ്കെടുക്കും. P T A president A K Babu, S M C chairman Shihab Adippattu, H M Supriya P K, Raghunath T V, Vinod M C തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.